നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ആരതിയും റോബിനും വിവാഹിതരായത്. വിവാഹത്തിന് പിന്നാലെ ഇരുവരുടെയും ഹണിമൂൺ യാത്രകളും ആഘോഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു. മികച്ച പിന്തുണയ്ക്കൊപ്പം തന്നെ രൂക്ഷമായ വിമർശനങ്ങളും റോബിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഷോയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങളും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ തളർന്നു പോയിട്ടുണ്ടെന്നും ആരുടെയും മുന്നിൽ അത് പ്രകടിപ്പിക്കാറില്ലെന്നും പറയുകയാണ് റോബിൻ. ഇൻസ്റ്റഗ്രാമിൽ താരം പങ്കുവച്ച പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ എന്റെ ലക്ഷ്യം കൈവിടില്ല, അതിനൊപ്പം തന്നെ സഞ്ചരിക്കുമെന്ന് പറയുകയാണ് റോബിൻ. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ തളർന്നു പോയിട്ടുണ്ട്. തളർന്നു നിൽക്കുമ്പോഴും ആരുടെയും മുന്നിൽ ഞാൻ അത് പ്രകടിപ്പിക്കാറില്ല. എല്ലാ വേദനകളും ഒരു പുഞ്ചിരിയിൽ ഒതുക്കി ഞാൻ മുന്നോട്ട് പോകുകയായിരുന്നു. ഓരോ പ്രാവശ്യം തളർന്നു പോകുമ്പോഴും എന്റെ മനസ്സിൽ ഒരൊറ്റ കാര്യമേ തെളിഞ്ഞു വരാറുള്ളൂ. എന്തായിരുന്നു എന്റെ ലക്ഷ്യം, എന്തിനു വേണ്ടി ഞാൻ തുടങ്ങി? ഈ ഒരൊറ്റ കാര്യം എന്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന ആ ഒരു തീ, വാശി, അതാണ് എന്നെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപാട് പേർ എന്നെ തളർത്താനും കുറ്റപ്പെടുത്താനും ഒക്കെയായി അവരെ കൊണ്ട് ആവുന്ന വിധത്തിൽ ശ്രമിച്ചു. നിങ്ങളോട് യാതൊരുവിധ ദേഷ്യമോ പരിഭവമോ പരാതിയോ ഒന്നുമില്ല, സ്നേഹം മാത്രം. കാരണം നിങ്ങൾ എന്നിൽ ഉണ്ടാക്കിയ മുറിവ്, അത് എന്നിൽ ഉണ്ടാക്കിയ വാശി, അത് തന്നെയാണ് എൻ്റെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് അടിപതറാതെ മുന്നോട്ടു പോകാനുള്ള കരുത്തും ഊർജവും നൽകുന്നത്. ഈ ഒരു കുഞ്ഞു ജീവിതമല്ലേ എനിക്കുള്ളൂ. എല്ലാവരെയും പോലെ എനിക്കും ഉണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, പ്രതീക്ഷകൾ. അതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിക്കാനല്ല ഞാൻ അത്രയും കഷ്ടപ്പെട്ടത്. എൻ്റെ ലക്ഷ്യ പൂർത്തീകരണത്തിനായി എൻ്റെ കഠിനാധ്വാനം ഇനിയും തുടരും. മികച്ചൊരു ഫലത്തിനായി ഒരുപാട് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ഒരുപാട് സമയം അതിനുവേണ്ടി നൽകേണ്ടി വരും. പക്ഷേ അന്തിമ വിജയം അത് എനിക്കായിരിക്കും. എൻ്റെ സ്വപ്നങ്ങളെ ഒന്നിനും വേണ്ടിയും വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. കാരണം തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്നുമായിരുന്നു കുറിപ്പ്. നിങ്ങളുടെ പോരാട്ടം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. അന്നും ഇന്നും ഒരുപാട് തകർന്ന അവസ്ഥയിൽ പോലും നിങ്ങളുടെ വാക്കുകൾ പലപ്പോഴും മാറ്റി ചിന്തിപ്പിക്കാറുണ്ട്. എന്തിന് തളരണം, ആർക്ക് വേണ്ടി തളരണം, ഈ ഒരു കുഞ്ഞു ജീവിതമല്ലേ ഉള്ളൂ. സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, പ്രതീക്ഷകൾ അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. തോൽക്കാൻ ഡോക്ടറെ പോലെ ഞങ്ങൾക്കും മനസ്സില്ല. അതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിക്കാനല്ല ഞാൻ അത്രയും കഷ്ടപ്പെട്ടത്. എൻ്റെ ലക്ഷ്യ പൂർത്തീകരണത്തിനായി എൻ്റെ കഠിന അധ്വാനം ഇനിയും തുടരും. മികച്ചൊരു ഫലത്തിനായി ഒരുപാട് ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. ഒരുപാട് സമയം അതിനുവേണ്ടി നൽകേണ്ടി വരും. പക്ഷേ അന്തിമ വിജയം അതെനിക്കായിരിക്കും. എൻ്റെ സ്വപ്നങ്ങളെ ഒന്നിനു വേണ്ടിയും വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. കാരണം തോൽക്കാൻ എനിക്ക് മനസ്സിലായെന്നും റോബിൻ പറഞ്ഞു. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെ റോബിനെ പിന്തുണ അറിയിച്ചത്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു റോബിനും ആരതി പൊടിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം.
ഗംഭീരമായി നടന്ന വിവാഹ നിശ്ചയത്തിന് ശേഷം എപ്പോഴാണ് കല്യാണം എന്ന ചോദ്യത്തിന് ആവേശം ഒട്ടും കുറയാത്ത മറുപടി റോബിനും ആരതി നൽകിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും അവസാനമായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് പിന്നാലെ ഇരുവരുടെയും ഹണിമൂൺ യാത്രകളും ആഘോഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു. ഹണിമൂൺ ആഘോഷിക്കാൻ ഇരുപത്തിനാല് രാജ്യങ്ങളിലേക്ക് പോകുമെന്നായിരുന്നു റോബിൻ ആരാധകരോട് പങ്കുവച്ചത്. എന്നാൽ ആദ്യം രാജ്യം സന്ദർശിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത യാത്ര റോബിനും ആരതിയും ഉപേക്ഷിച്ചു. റോബിൻ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ നേരിട്ടതിനാലാണ് യാത്ര മാറ്റിവെച്ചത് എന്നായിരുന്നു താരങ്ങൾ അറിയിച്ചത്. ഹണിമൂൺ സമയം കഴിയുന്നതിന് മുൻപേ ഇപ്പോൾ ഇവരുടെ വിവാഹമോചന ഗോസിപ്പുകളും വന്നിരുന്നു. ഇത്തരം ഗോസിപ്പുകളോട് പ്രതികരിക്കുകയാണ് റോബിൻ. കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതിനു മുൻപ് വന്നോ എന്നായിരുന്നു റോബിന്റെ ചോദ്യം. ഞങ്ങൾ ഇപ്പോഴും ഹാപ്പിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ പിന്തുണയും നൽകിയ ആരതി എനിക്കൊപ്പം തന്നെയുണ്ട് എന്ന് റോബിൻ പറഞ്ഞു. മറ്റേതോ സെലിബ്രിറ്റികളുടെ വിവാഹമോചനത്തിന് ആരതിയുടെയും റോബിന്റെയും ഫോട്ടോ വെച്ച് വിവാഹമോചന ഗോസിപ്പ് പ്രചരിപ്പിക്കുകയായിരുന്നു. മൂന്ന് ലക്ഷത്തോളം വ്യൂസും ആ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം അഭിമുഖത്തിൽ റോബിൻ പറഞ്ഞ മറ്റു കാര്യങ്ങളും വൈറലായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ ഹണിമൂണിന് പോകണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാണ്. ഞാനായാലും എന്റെ പാർട്ട്ണറായാലും അധികം യാത്ര പോയ ആളുകളല്ല. വിവാഹം കഴിക്കുമ്പോൾ ഞങ്ങളെ സ്പോൺസർ ചെയ്ത് യാത്രകൾക്കൊക്കെ കൊണ്ടുപോയാൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് മുൻപാണ് ഇങ്ങനെ ചിന്തിച്ചത്. ആ ആഗ്രഹമാണ് സാധിച്ചത്. രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഇരുപത്തിനാല് രാജ്യങ്ങളാണ് കവർ ചെയ്യുന്നത്. അതിലൊരു രാജ്യം ഇപ്പോൾ തന്നെ കഴിഞ്ഞു, അസർബൈജാൻ. അതിനുശേഷം ബാലി പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്തതാണ്. എന്നാൽ എനിക്ക് ന്യൂമോണിയ വന്നു. കോവിഡിന് ശേഷം പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞു. മെഡിക്കേഷൻ എടുത്താലും പ്രശ്നമാണ്. കഫത്തിൽ ബ്ലഡ് വരുന്ന സിറ്റുവേഷൻ ആയപ്പോൾ ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോഴാണ് ന്യൂമോണിയയുടെ ആദ്യ സ്റ്റേജ് ആണെന്ന് അറിഞ്ഞത്. അങ്ങനെ ആ യാത്ര ഡ്രോപ്പ് ചെയ്തു. ആശുപത്രിയിൽ കിടക്കുന്ന ഫോട്ടോയൊന്നും ഇടേണ്ടെന്ന് കരുതിയതാണ്. എന്നാൽ ബാലിയിൽ പോകുന്നുവെന്ന് സ്റ്റോറിയൊക്കെ ഇട്ട് പിന്നെ അസുഖമായത് പറയാതിരിക്കുമ്പോൾ കഥ ഉണ്ടാക്കിയതാണെന്ന് തോന്നും. അതുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടത്. കോമൺ സെൻസ് ഇല്ലാത്ത ആളുകൾ കരുതുന്നത് രണ്ട് വർഷത്തേക്ക് പൂർണ്ണമായും ഹണിമൂൺ ആണെന്നാണ്. അങ്ങനെയല്ല, രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത്തിനാല് രാജ്യം പോയി തീർക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അസർബൈജാനിൽ പോയതൊക്കെ വളരെ രസകരമായിരുന്നു. നിങ്ങൾ ആരും കാണാത്തൊരു പൊടിയുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. അത് കണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അവളുടെ ആഗ്രഹം നടത്തി കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷം. വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്താണ് മാറ്റം വന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. മൂന്ന് വർഷമായി എനിക്ക് പൊടിയെ അറിയാം. എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ചില കാര്യങ്ങൾ ഞാൻ നിയന്ത്രിക്കാൻ പഠിച്ചു. ഭയങ്കര ദേഷ്യപ്പെട്ടിരുന്നു. അഗ്രസീവ് ആയിരുന്ന റിയാക്ട് ചെയ്തിരുന്ന രീതിയൊക്കെ കുറഞ്ഞു. എല്ലാത്തിനും നിയന്ത്രണമുണ്ട്. പ്രായമാകുമ്പോൾ സ്വാഭാവികമായും നിയന്ത്രണം വരും. എനിക്ക് മുപ്പത്തേഴ് വയസ്സുണ്ട്. ബിഗ് ബോസിന് മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ. വളരെ സൈലന്റ് ആയിരുന്നു. അധികം ടാലന്റുള്ള ആളല്ലായിരുന്നു ഞാൻ. പരമാവധി പ്രശസ്തി അത് മാത്രമായിരുന്നു ആഗ്രഹം. ബിഗ് ബോസ് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രശസ്തി ഒരു വർഷം അതുപോലെ നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചു. പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു. കണ്ടന്റിന് വേണ്ടി തന്നെ ചിലത് ചെയ്തിട്ടുണ്ട്. റിയൽ ലൈഫും റീൽ ലൈഫും വേറെയാണ്. ഈ പ്രശസ്തിക്കെല്ലാം ഞാൻ എന്നോട് തന്നെയാണ് കടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ സപ്പോർട്ട് സിസ്റ്റമായി പൊടി കൂടി വന്നു. ഇത്രയും അഗ്രസീവായ ടോക്സിക്കായ ആളെ വേണോ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ പൊടി ഭയങ്കര പാവമാണ്. ഒന്നാമത് പൊടിക്ക് തൻ എന്നെ നന്നായി അറിയാം. ഞാൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയാം. ഞാൻ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പൊടിക്ക് വേറെ പതിനായിരം ചെക്കന്മാരെ കിട്ടും. എന്നിട്ടും പൊടി എന്നെ തിരഞ്ഞെടുത്തെങ്കിൽ എന്നിൽ എന്തോ നല്ലതുണ്ട്. ഇപ്പോൾ ഒരു ലോ പ്രൊഫൈൽ ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. എന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും റോബിൻ പറഞ്ഞു. നേരത്തെ വിവാഹത്തെക്കുറിച്ചും ആരതിയെക്കുറിച്ചും റോബിൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. കുറെ കാലം കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കല്യാണം നടന്നതുപോലെ തോന്നി എനിക്ക്. കുറെ സമയം എടുത്തു. പലതവണ വിവാഹ തീയതി മാറ്റി. ഈ ഡേറ്റ് മാറുമെന്നാണ് കരുതിയത്. പക്ഷേ ആ ഡേറ്റിൽ തന്നെ വിവാഹം നടന്നു. രണ്ടു മൂന്ന് വട്ടം വിവാഹം നീട്ടിവെച്ചപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ ബ്രേക്കപ്പായി എന്നും ഞങ്ങൾ ഇനി വിവാഹം കഴിക്കില്ല എന്നും. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിച്ചു. എന്റെ എന്റെ കൺസെപ്റ്റ് ഓഫ് മാരേജ് രജിസ്റ്റർ വിവാഹമായിരുന്നു. പണ്ട് മുതൽ എന്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു. എന്തിനാണ് ആർഭാടമായി ഒരുപാട് ദിവസത്തെ ഫംഗ്ഷൻ നടത്തി കല്യാണം കഴിക്കുന്നത് എന്നെല്ലാം തോന്നിയിരുന്നു. പക്ഷേ വിവാഹം എന്ന് വരുമ്പോൾ വധുവിനായിരിക്കുമല്ലോ ഏറ്റവും പ്രാധാന്യം. ആ പെൺകുട്ടിക്ക് എങ്ങനെ കല്യാണം നടക്കണം എന്നതിൽ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ആരതി പൊടിക്ക് ഒരു ഫാഷൻ ഡിസൈനർ കൂടി ആയതുകൊണ്ട് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ആർഭാട വിവാഹത്തിനൊപ്പം നിന്നത്. പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തത്, കോർഡിനേറ്റ് ചെയ്തത്, എക്സിക്യൂട്ടീവ് ചെയ്തതെല്ലാം ആരതി തന്നെയായിരുന്നു. അതിന് പൊടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു കല്യാണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ കുറച്ചു പേർ മാത്രമേ പൊടിയെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. സെവൻ ഫെറ എന്ന കൺസെപ്റ്റ് പൊടി പറഞ്ഞപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന തോന്നലാണ് എനിക്ക് ആദ്യം വന്നത് എന്നും പക്ഷേ എല്ലാം നന്നായി നടന്നു എന്നും റോബിൻ പറഞ്ഞിരുന്നു.